സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദിയാകൃഷ്ണയെ പറ്റിയിട്ടൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. diya krishna എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകളാണ്. രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. അതായത് ദിയാകൃഷ്ണയുടെ മുൻ കാമുകന്മാർക്കെതിരെ diya krishna തുറന്നടിക്കുകയാണ്. ഇവന്മാരെ എല്ലാവരെയും ഞാൻ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പൊക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം. അതായത് ദിയാകൃഷ്ണയ്ക്ക് എനിക്ക് തോന്നുന്നൊരു രണ്ട് ഒന്ന് രണ്ട് ബന്ധം ഉണ്ടായിരുന്നു വേറെ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വന്നിട്ട് ഇവരുടെ വീഡിയോയിലും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവന്മാരെയൊക്കെ ഞാൻ ഒഴിവാക്കിയതാണ്, അതായത് വല്ലവരുടെയും കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് പൊക്കിയത് എന്ന്. എടേ, ഇത്രയ്ക്ക് നാറികളാണോ ഈ diya krishna പ്രേമിച്ചവന്മാർ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. എടേ, എന്തിനാണ് ജീവിക്കുന്നത്? നാളെ വന്നിട്ടൊരു ലൈവ് ഇട്, എന്നിട്ട് പറയൂ ആരെയാണ് പൊക്കിയത്, ഇവിടുന്നാണ് എന്ന്. വെറുതെ അങ്ങനെ പറഞ്ഞു പോകാതെ. അതായത് ഈ പിന്നെ ദിയാകൃഷ്ണയുടെ കാമുകന്മാർക്കെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. അവരുടെ കുടുംബമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നാളെ തലയിൽ മുണ്ടിട്ട് കടന്നോ, നിങ്ങളുടെ മക്കളെയാണ് പിടിച്ചിരിക്കുന്നത് വല്ലവൻ്റെയും കട്ടിലിൻ്റെ അടിയിൽ നിന്ന്. എന്തിനു വേണ്ടിയിട്ടാണ് കട്ടിലിൻ്റെ അടിയിൽ പോയതെന്ന് നമുക്കറിയില്ല, നമ്മളത് ചോദിക്കത്തുമില്ല. അപ്പോൾ ദിയാകൃഷ്ണയുടെ ആ ഒരു ക്യു ആൻഡ് എ, ആ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എട്ട് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ അകത്തുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഒരുപാട് ഈ പെൺകുട്ടികളെയാണ് ഇത് സ്വാധീനിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരുപാട് പെൺകുട്ടികളാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് അവരോടൊക്കെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ കമൻറ്റും അല്ലെങ്കിൽ ഈ ഇതൊന്നും കണ്ടിട്ടൊന്നും നിങ്ങൾ പഠിച്ചിട്ട് അങ്ങനെ പോകാൻ നിൽക്കണ്ട വെറുതെയെങ്കിലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനലിൽ പൈസ വരാനും അതുപോലെ തന്നെ ഈ ചാനൽ ഓടിക്കാനും വേണ്ടിയിട്ട് പല തരികിടകളും കളിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് ഞാൻ പിന്നെ പലവനെയും പൊക്കിയിട്ടുണ്ട് എൻ്റെ കട്ടിൻ്റെ അടിയിൽ നിന്ന്. മനസ്സിലാക്കണം. അല്ല, ആ പിന്നെ കാമുകന്മാരെ പൊക്കിയത്, അതായത് എൻ്റെ കാമുകന്മാരെ ഞാൻ പൊക്കിയത് കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് diya krishna പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ടീമിനെയൊക്കെ പ്രേമിക്കാൻ വേണ്ടി നിൽക്കണോ? അതായത് കൃഷ്ണകുമാറിൻ്റെ മക്കൾക്കൊക്കെ അങ്ങനെ ഒരു പ്രേമത്തിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? ഏതായാലും മറ്റവന്മാർ നല്ലവണ്ണം പറ്റിച്ചു എന്നും പറയുന്നുണ്ട്. അതായത് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ദിയോട് പറയുമ്പോൾ പൈസ അടക്കുമെന്ന്. എന്തൊരു കൂറകളാന്നിട്ടുകൾ, അതാ ഞാൻ ആലോചിക്കുന്നത്. അതായത് പിന്നെ കാമുകിയെ കൊണ്ട് പൈസ അടപ്പിക്കുക, ഇവനിങ്ങനെ ഈടുന്നില്ല സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കുക, നല്ല ഷൂവും നല്ല പാൻറ്റും നല്ല ചെരുപ്പും ഇതൊക്കെ മേടിക്കുക, അണ്ടർവെയർ വരെ വാങ്ങിച്ചു കൊടുക്കുന്നത് ചിലപ്പോൾ കാമുകിയായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അതായത് ഈ ദിയാകൃഷ്ണനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വരുമാനമുള്ള ഒരു ചാനലുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്ന ബിസിനസ് ഉണ്ട്. അതൊക്കെ അറിയാവുന്ന ഏതോ കിഴങ്ങന്മാരാന്ന് കാമുകന്മാരെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ കാമുകന്മാരെ ഒഴിവാക്കിയത് തന്നെ ബെസ്റ്റ് എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ കാമുകന്മാരെ വിലക്കെടുത്ത പോലെയായി പോവാറുന്ന്. എന്തിനിങ്ങനെ ഒരു കാമുകന്മാർ അണ്ടർവെയർ വാങ്ങിക്കാൻ വരെ ഈ പെൺകുട്ടീൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുക? നാണോ മാനോ ഉളുപ്പും ഇല്ലടോ കാമുകന്മാരെ നിങ്ങൾക്ക്. കാമുകന്മാർ ആരാന്നെല്ലാം നിങ്ങൾക്കും എനക്കും എല്ലാം അറിയുന്നതാണ്. ഞാൻ പേരെടുത്ത് പറഞ്ഞ് നാറ്റിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവൻ്റെ അച്ഛനും അമ്മയും തന്തയും തള്ളിയിലും ഉണ്ടാവും. അപ്പോൾ അവർ കേട്ടിട്ട് ഇനി ഒരു നാണക്കേട് വേണ്ട.
ഏതായാലും പറയിക്കാനുള്ളത് പറയിച്ചിട്ടേ അടങ്ങൂ എന്നുള്ളതാണ്. അല്ല, ഇമ്മാതിരി ഊളകളെയൊക്കെ ഈ കുട്ടി ഇപ്പം ഇമ്മാതിരി ഊളകളെയൊക്കെ മക്കളായിട്ട് വളർത്തുന്ന തന്തമാരോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണെന്നോ വെറുതെ ഇമ്മാതിരി വാഴകളെ വളർത്തുന്നത്? ഏ ഒരു പെണ്ണിൻ്റെ പൈസ മുക്കിയിട്ട് വേണമല്ലോ നിങ്ങൾ ഈ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട്. അല്ല, ഈ കുട്ടി തന്നെ പറഞ്ഞു കേട്ടാ, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് ബില്ല് ഞാനാ പേയിലെന്ന് ഈ കുട്ടി തന്നെയാണ് ക്യു ആൻഡ് എയിൽ പറയുന്നില്ല, നമ്മൾ പറയുന്നൊന്നുമല്ല. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കണം. അതായത് ഞങ്ങൾ എപ്പോഴാ ഞാൻ എപ്പോഴാടി നിന്നോട് പൈസ വാങ്ങിച്ചത്, ഞാൻ എപ്പോഴാണ് നീ എനിക്ക് പൈസ തന്നത്, വിളിച്ചു ചോദിക്കണം. അതുപോലെ ഏത് കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് പിടിച്ചതെന്ന് വിളിച്ചു ചോദിക്കണം. ഇല്ലെങ്കിൽ ഇനി അടുത്ത കെട്ടാൻ പോകുന്ന പെണ്ണിനോട് വിവരം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ദിയാകൃഷ്ണയെ ദിയാകൃഷ്ണ പറഞ്ഞ കാമുകന്മാരെ അവന്മാരെ കെട്ടുന്ന പെൺപിള്ളേർ ആരും കൊണ്ടങ്ങ് സൂക്ഷിച്ചോ. കാരണം എന്താ വെച്ചാൽ തനി ഊളകളാണ്. അതേ പറയാനുള്ളൂ അറിഞ്ഞ് അതേ പറയാനുള്ളൂ. ഇമ്മാതിരി തോന്നിയവാസം കാണിക്കുന്ന ഈ കാമുകന്മാർ കട്ടിൻ്റെ അടിയിൽ പോയിട്ട് ഇരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം വാങ്ങിച്ചിട്ട് ഈ കാമുകിയെ കൊണ്ട് പൈസ പേ ചെയ്യിക്കുക. എന്തൊരു നാണക്കേടല്ലോടോ. ഈ ഇപ്പോൾ ആ ഈ വിളിച്ച് പറയുന്നത് കേൾക്കുന്നില്ലേ? ഇപ്പോൾ ക്യു ആൻഡ് എയിൽ വിളിച്ച് പറയുന്നത് കേൾക്കുന്നില്ലേ? ഇതിലും വലിയ നാണക്കേട് ഇവനും ഇവൻ്റെ കുടുംബത്തിനൊക്കെ കിട്ടാനുണ്ടോ? അതാ ഞാൻ ആലോചിക്കുന്നത്. മുൻ കാമുകന്മാരെ കുടുംബങ്ങളെ നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ കേൾക്കുന്നില്ലേ? കേൾക്കണം. അതായത് നിങ്ങളുടെ മകനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളുടെ മകൻ ഒരു പെൺകുട്ടിയെ നല്ല രീതിയിൽ ത്രീ ജി ആക്കി, അതായത് നല്ല പൈസ അടിച്ചു മാറ്റി. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഈ പെൺകുട്ടിയുടെ കണ്ണിൻ്റെ മുന്നിൽ അത് എത്തിച്ചത് നന്നായി. ഏതായാലും ഏത് എന്നല്ലേ ആ മറ്റേ എന്താ വെച്ചാൽ കാമുകന്മാരെ കട്ടിൻ്റെ അടിയിൽ കണ്ടതേ, അതേതായാലും വലിയ ഗുണമുണ്ടായി. കാരണം എന്ന് വെച്ചാൽ എല്ലാവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ അതായത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കോപ്രായമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഈ പെൺകുട്ടിയുടെ മുൻകാല കാമുകന്മാരെ പറ്റിയിട്ടായാലും എനിക്ക് അന്നേ അറിയാം ഇത് കല്യാണമൊന്നും കഴിക്കാൻ പോകുന്നൊന്നുമല്ല. അതായത് ഈ റീൽസ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ചെയ്യാനും അപ്പോഴെന്ന് പറഞ്ഞാൽ ഡാൻസ് ചെയ്യാനും ഒക്കെ ആയിട്ടൊരു റോക്ക് ടീം അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലാന്ന് എനിക്ക് അന്നേരേ അറിയാം അവിടുന്ന്. പിന്നെ ആ ഈ കുട്ടി കൊടുത്തതിനും പിന്നെ നഷ്ടമൊന്നുമില്ല കേട്ടാ. നല്ലോണം റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ട്, അതുപോലെ ക്യാമറ പിടിക്കാൻ ആൾക്കാരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറ പിടിക്കാൻ നമുക്കൊരാളുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം മറ്റുള്ളവരെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ഒരു രണ്ട് മൂന്ന് വർഷത്തിലായിട്ട് ഒരു രണ്ട് മൂന്ന് ബന്ധം ഉണ്ടായത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ വേറെയൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൈസേനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഈ പൈസ വേണം. അതായത് നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരു അലങ്കാരത്തിന് പറയുന്നൊരു കാര്യമുണ്ട്, എന്താ അറിയില്ലേ, പൈസ കൊണ്ട് ഒരു ഗുണവുമില്ലടോ. ഇപ്പം കാണുന്നില്ലേ വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായി, പൈസ കൊണ്ട് എന്തെങ്കിലും ഉപകാരപ്പെട്ട? അതല്ല ഞാൻ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ദുരന്തത്തിൽ മരിച്ചു പോകുന്ന, ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോകുന്ന, ഇതല്ല നമ്മൾ പറയുന്നത്. പൈസ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് സമാധാനമാണ്, അവൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്. പൈസ ഇല്ലാത്തവനാണെങ്കിൽ അവൻ്റെ വീട്ടിൽ എപ്പോഴും പ്രശ്നം തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല.
രാവിലെ മുതൽ ഉറങ്ങി എണീക്കുന്നതാ, എപ്പോഴെങ്കിലും ഉറങ്ങും, ഉറങ്ങി എഴുന്നേറ്റ് പാടി ചിന്തയാണ്, അയ്യോ ഇന്നത്തെ പണി, നാളത്തെ കുട്ടികളെ ഫീസ്, അയ്യോ പാലിൻ്റെ പൈസ, മറ്റേ പൈസ, ഇത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പട്ടിണി കിടക്കണമെങ്കിൽ അഞ്ഞൂറ് റുപ്യ വേണമെന്നാണ്. അതായത് ഒരു ദിവസം നമ്മൾ പട്ടിണി കിടക്കണമെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ വേണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റു പല സാധനങ്ങൾ വേണം. ഇതൊന്നും വാങ്ങിക്കാണ്ട് ജീവിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പട്ടിണി കിടക്കാൻ അഞ്ഞൂറ് റുപ്യ നമ്മളെ നാട്ടിൽ വേണം. അപ്പം അങ്ങനെ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിലൊരു വിലയുള്ളൂ. പൈസ ഉള്ളവന് മാത്രം കിട്ടുന്ന ഒരുപാട് സൗകര്യങ്ങളുണ്ട്. എന്ത് കാര്യം എടുത്തു കഴിഞ്ഞാലും അങ്ങനെയാണ്. ഒരു കല്യാണം വിളി പോലും അങ്ങനെയാണ്. എന്താ കാരണം എന്നറിയാം? ഇപ്പോൾ ഒരു പൈസക്കാരൻ്റെ കല്യാണം, ഇല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ്റെ കല്യാണം, അവൻ പറയേ ആരെയും വിളിക്കുന്നില്ല ഏട്ടാന്ന് പറയും. പക്ഷേങ്കിൽ നേരെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു പണക്കാരനുണ്ടെങ്കിൽ അവൻ്റെ അടുക്ക വന്ന് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ട് പോകും. അതാണ്. അപ്പോൾ പിന്നെ ആ ഒരു വീട്ടിൽ മാത്രം പറഞ്ഞിട്ട് പോകും. അതാണ് പൈസ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കണം നിങ്ങൾ. ഇതൊക്കെയാണ് പൈസ ഉണ്ടെങ്കിലുള്ള ഗുണങ്ങൾ. അപ്പോൾ പൈസ ഉണ്ടായിട്ടും ഒരു ഗുണവുമില്ല, പൈസ ഉണ്ടെങ്കിൽ സമാധാനക്കേടാണ് എന്നൊക്കെ പറയുന്നവരോട് അവർക്കൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ പൈസയുള്ള ടീമായിരിക്കും. അത് മനസ്സിലാക്കി. നമുക്കിപ്പോഴെന്ന് പറഞ്ഞാൽ അന്നന്ന് കിട്ടുന്നവന് എന്നും പൈസ നല്ല വിലകേറിയത് തന്നെയാണ്. എത്ര ആൾക്കാർ ആശുപത്രി കിടക്കുന്നുണ്ട് പൈസയിലായിട്ട് മാത്രം. ഇപ്പം ഇന്നൊരു പിന്നെ ഒരു ന്യൂസ് വന്നിട്ട് കണ്ടിട്ട്, അതായത് പത്തിരുപത് ലക്ഷം ഉറുപ്പ്യ വേണം അയാൾ ഓപ്പറേഷൻ ചെയ്യാൻ പൈസയില്ലാണ്ട് നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പൈസ എത്ര വേണമെങ്കിലും ഉണ്ടായിക്കോ, ഒരിക്കലും നമ്മൾ അതുണ്ടായിട്ട് കഷ്ടപ്പാടാണ്, അതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മോശമാണ്, ഇതൊന്നും നമ്മൾ ചിന്തിക്കണ്ട മക്കളെ. അതുണ്ടെങ്കിൽ സമൂഹത്തിലൊരു വില വേറെ തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരാളൊരു ഗ്ലാസ് ചായ പോലും തരൂല. എന്തിനധികം പറയുന്നത്, വീട്ടിൽ പോലും മൈൻഡില്ല എന്നേ ഞാൻ പറയുള്ളൂ. വീട്ടിൽ പോലും മൈൻഡ് ഉണ്ടാവില്ല പൈസ ഇല്ലെങ്കിൽ. പൈസ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ സ്ഥലത്തും വിലയുള്ളൂ. അത് ബന്ധുക്കളായാലും ശരി, അത് സു പിന്നെ മറ്റേ എന്താ പറയുക സുഹൃത്തുക്കളായാലും ശരി, നാട്ടുകാരായാലും വീട്ടുകാരായാലും എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ പൈസ വേണം. അല്ലാതെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക ഓ ഈ എന്താ പറയുക അതിൻ്റെ ഈ ആവശ്യമില്ല എന്നൊന്നും പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ദിയാകൃഷ്ണക്കും അതുപോലെ അശ്വിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാ ഏതായാലും കല്യാണത്തോടു കൂടി വിവാദങ്ങളെല്ലാം അവസാനിക്കട്ടെ, നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കി. ഏതായാലും കൃഷ്ണകുമാറിനെ അടുത്ത സ്ഥാനാർത്ഥിയാകേണ്ട വട്ടത്തിലായിരിക്കുമായിരുന്നു. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമല്ലോ, അപ്പോഴും വീണ്ടും സ്ഥാനാർത്ഥിയാകേണ്ടതാണ്. പിന്നെ അയാൾക്കൊരു സ്വഭാവമുണ്ട്, എന്താ വെച്ചാൽ എന്തെങ്കിലും വിവാദം ഉണ്ടാക്കും. അതാണ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെയൊന്നുമല്ല. ഏടെങ്കിലും ശ്രദ്ധിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഈ വിവാദം ഉണ്ടാക്കുന്നത്. അല്ലാതെ വേറെ ആൾ ആൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എന്താ വെച്ചാൽ ഒരു തമ്പ്രാൻ കളി. അത് തമ്പ്രാൻ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു പുച്ഛം, അതേ ഉള്ളൂ. അതായത് കുഴികുത്തിയിട്ട് ചോറ് തിന്നുന്നവരും അങ്ങനെയുള്ള പറഞ്ഞിട്ട് ഒരു ഒരു പുച്ഛാക്കല്. അതാണ് ഞാൻ വലിയ സംഭവമായിരുന്നു, ഞാൻ വലിയ എന്താ പറയുക വലിയ വീട്ടിലെ ആളാണ്, ഞാൻ വലിയ വീട്ടിലെ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടായിട്ടാണ് എനിക്ക് കൃഷ്ണകുമാറിൻ്റെ കഥ ഓർമ്മ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.